garammasala തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to Laisa Hasan vlog. നമുക്ക് വീട്ടാവശ്യത്തിന് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഗരം മസാല തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഗരം മസാല തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി സാധാരണ നമ്മൾ വീട്ടിലെ സാധനങ്ങൾ മാത്രം എടുത്തിട്ടാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യമായിട്ട് ഇതിലേക്ക് എടുക്കുന്നത് പെരിഞ്ജീരകമാണ്. 4 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കുറച്ച് മാത്രമേ തയ്യാറാക്കി എടുക്കുന്നുള്ളൂ. ഗരം മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മുഴുവനായിട്ടും ഞാൻ നന്നായിട്ട് കഴുകി ഉണക്കിയിട്ടുള്ളതാണ്. നമ്മൾ നല്ല ജീരകവും പെരുംജീരകമൊക്കെ കഴുകി ഉണക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കറുത്ത കളറ് വരുന്നത് കാണാം. അതുകൊണ്ട് ഞാൻ ഇത് ആവശ്യത്തിന് മാത്രമുള്ളതാണ് കഴുകിയിട്ടുള്ളൂ. ഇനി നമ്മൾക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടണം. കളറ് പോവാതെ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതേപോലെ 2 ടേബിൾ സ്പൂൺ ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ കഴുകി ഉണക്കി തന്നെയാണ്. ഇതും കൂടെ ഒന്ന് വറുത്തെടുക്കണം. നമ്മളധിക പേരും ഗരം മസാലയുടെ പാക്കറ്റുകളൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. എത്ര കുറച്ച് മാത്രമാണെങ്കിലും നമ്മൾ പാക്കറ്റുകൾ വാങ്ങിക്കുന്നതിന് ചെയ്യാറ്. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നല്ല സാധനം നമ്മളുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഗ്രാമ്പുവാണ്. ഇതും നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. നല്ല വെയിൽ കൊണ്ട് ഉണങ്ങിയതാണെങ്കിൽ കുറച്ച് സമയം ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. നമുക്ക് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചൂടാക്കിയെടുക്കുന്നത്. അതേപോലെ ഇതിലേക്ക് സാൽജീരകമാണ് എടുക്കുന്നത്. അതും 2 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. സാൽജീരകമൊക്കെ പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും കേട്ടോ. നമ്മളിത് ഉണക്കിയ സാധനം ആയതുകൊണ്ട് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടാൽ തന്നെ ഇതിങ്ങനെ പൊട്ടുന്നത് കാണാം. അതുകൊണ്ട് നമ്മളിത് പെട്ടെന്ന് തന്നെ ചൂടാക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കുരുമുളകാണ് എടുക്കുന്നത്. കുരുമുളകൊക്കെ ഓരോരുത്തരെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ കുരുമുളക് ഞാൻ അധികം ചേർത്ത് കൊടുക്കുന്നില്ല. കുരുമുളകിൻ്റെ കൂടെ ജാതിപത്രിക കൂടെ ചേർത്തിട്ടുണ്ട്. ജാതിപത്രിക കുറച്ച് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അതേപോലെ കറുവപ്പട്ടയാണ്, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ വെട്ടിയെടുത്ത കറുവപ്പട്ടയാണിത്. അതുകൊണ്ട് ഇത് ഞാൻ കഴുകി ഉണക്കിയിട്ട് മുന്നേ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതേപോലെ ഒരു ജാതിക്ക ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ബേ ലീഫ് പറഞ്ഞ കറുവപ്പട്ടയുടെ ഇല ചേർക്കാം. അതേപോലെ സർവ്വസുഗന്ധിയുടെ ഇല ചേർക്കുക. ഈ രണ്ട് മരം നമ്മളെ വീട്ടിലുണ്ട്. ഞാനിത് പെട്ടെന്ന് ചെയ്യണ കാരണം അതൊന്നും ചേർത്തിട്ടില്ല. സാധാരണ നമുക്ക് ഒരു ഗരം മസാല തയ്യാറാക്കണമെങ്കിൽ ഇത്രയും സാധനങ്ങൾ മാത്രം ചേർത്താൽ മതി. എന്നാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഗരം മസാല വാങ്ങേണ്ടത് വരുന്നില്ല. ഇത്രയും കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഗരം മസാല വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും.
ഇനി ഇവയെല്ലാം കൂടെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പൊടിക്കുന്ന ജാറാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ഉണക്കിയിട്ടുള്ള ജാറാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ 2 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തതിന് ശേഷം ഇത് പൊടിച്ചെടുത്താൽ മതി. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് ഏലക്കായുടെ തൊലിയാണ് പൊടിയാൻ ഇത്ര പ്രയാസമുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. ഗരം മസാല പൊടിച്ചെടുക്കൽ കഴിഞ്ഞു. ഇത് നമുക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പാത്രം കഴുകി നന്നായിട്ട് ഉണക്കിയതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഗരം മസാല തയ്യാറാക്കാൻ അറിയാത്തവർ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.